ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നത്, മേഘം. അപ്പോൾ ആകാശത്ത് നല്ല മനോഹരമായ മേഘങ്ങൾ കണ്ടപ്പോൾ ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ LP UP സിലബസിലെ അന്തരീക്ഷ ഘടന എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അന്തരീക്ഷം. അപ്പോൾ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് മേഘങ്ങൾ എന്ന് പറയുന്ന ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, വളരെ മനോഹരമായ മേഘങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം മേഘങ്ങളുടെ കൂട്ടം കണ്ടില്ലേ നിങ്ങൾ? മേഘങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്ന പേരാണ് ക്ലൗഡ് ഫീൽഡ്. മേഘങ്ങളുടെ കൂട്ടമാണ് ക്ലൗഡ് ഫീൽഡ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് നെഫോളജി. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നെഫോളജി. മേഘങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് ലൂക്ക് ഹൊവാൾഡാണ്. മേഘങ്ങളെ ആദ്യമായി വർഗീകരിച്ച ആരാണ്? ലൂക്ക് ഹൊവാൾഡാണ്. മേഘങ്ങളുടെ ചലനം, ദിശ എന്നിവ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് നെഫോസ്കോപ്പ്. അതുപോലെ ഏറ്റവും കൂടുതൽ മേഘങ്ങൾ കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ട്രോപ്പോസ്ഫിയറിലാണ് ഏറ്റവും കൂടുതൽ മേഘങ്ങൾ കാണപ്പെടുന്നത്. ഏറ്റവും ഉയരത്തിൽ മേഘങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഏറ്റവും ഉയരത്തിൽ മേഘങ്ങൾ കാണപ്പെടുന്നത് അത് മിസോസ്ഫിയറിലാണ്. ഏറ്റവും ഉയരത്തിൽ മേഘങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? മിസോസ്ഫിയറിൽ. അപ്പോൾ എന്താണ് മേഘമെന്ന് പറഞ്ഞാൽ? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് നീരാവി ഘനീഭവിച്ചാണ് എന്ത് രൂപം കൊള്ളുന്നത്? മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് നീരാവി ഘനീഭവിച്ചിട്ടാണ് മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഉയരത്തിലുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ നീരാവി ഘനീഭവിക്കുമ്പോൾ സൂക്ഷ്മങ്ങളായ ജലകണികകൾ രൂപപ്പെട്ടു വരുന്നു. ഇത്തരം സൂക്ഷ്മ ജലകണികകളുടെ സഞ്ചയങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് മേഘം രൂപപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ഇനി പലതരത്തിലുള്ള മേഘങ്ങളുണ്ട്. നമ്മളെല്ലാ മേഘങ്ങളെക്കുറിച്ചും പറയുന്നില്ല. നിങ്ങളിപ്പം കാണുന്നത് എന്താണ്? ഒരു ഇരുണ്ട ചാരനിറത്തിൽ കാണപ്പെടുന്നൊരു മേഘമില്ലേ? ആ മേഘമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ആ മേഘമാണ് നിംബസ് മേഘം. അപ്പം ഇപ്പം മഴക്കാലമാണ്. അപ്പം ഈ ഇപ്പം കൂടുതലായിട്ടും കാണപ്പെടുന്ന മേഘം എന്താണ്? നിംബസ് മേഘമാണ്. അപ്പം എന്താണ്? ഭൗമോപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന മേഘമാണ് നിംബസ് മേഘം എന്ന് പറയുന്നത്. ഈ നിംബസ് മേഘത്തിന് പ്രത്യേക ആകൃതിയില്ല. പ്രത്യേക ആകൃതിയില്ലാത്ത മേഘമാണ് നിംബസ് മേഘം. നിങ്ങൾ കാണുന്നില്ലേ, ഇരുണ്ട ചാര കറുപ്പ് നിറത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? നിംബസ് മേഘങ്ങൾ കാണപ്പെടുന്നത് അല്ലേ? ഇരുണ്ട ചാര കറുപ്പ് നിറത്തിലാണ് നിംബസ് മേഘങ്ങൾ കാണപ്പെടുന്നത്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്, ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മേഘങ്ങൾക്ക് എന്തില്ല? പ്രത്യേക ആകൃതിയില്ല. അപ്പോൾ നമ്മളിപ്പം കൂടുതലായിട്ടും കാണപ്പെടുന്ന മേഘം എന്ത് തന്നെയാണ്? നിങ്ങൾ പുറകിൽ കാണുന്നുണ്ടാവും. ഈ കാണുന്ന മേഘം എന്താണ്? ഈ കാണുന്ന മേഘമാണ് നമ്മുടെ നിംബസ് മേഘം. മഴമേഘങ്ങളാണ്, ഇടിമേഘങ്ങളാണ്. അതുപോലെ തന്നെ എന്താണ്? ഉയർന്ന സാന്ദ്രതയും ഇരുണ്ട ചാരകറുപ്പ് നിറവും ഉള്ളതിനാൽ ഇവ സൂര്യപ്രകാശത്തെ എന്ത് ചെയ്യുന്നില്ല? കടത്തിവിടുന്നില്ല. അപ്പോൾ ആകാശത്ത് ഈ ഇരുണ്ട ചാര കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഈ മേഘം അറിയപ്പെടുന്ന പേരാണെന്ത്? നിംബസ് മേഘം. അതുപോലെ നിങ്ങൾ കാണാറില്ലേ, പഞ്ഞിക്കെട്ടുകൾ പോലെ, ചെമ്മരയാടിൻ പറ്റം പോലെ കോളിഫ്ലവർ ആകൃതിയിൽ നല്ല വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന മേഘം ഉണ്ടല്ലോ, ആ മേഘം അറിയപ്പെടുന്ന പേരാണ് ക്യുമുലസ് മേഘം. അപ്പോൾ നമുക്കിവിടെ ഒരു ക്യുമുലസ് മേഘത്തെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന മേഘമാണ് ക്യുമുലസ് മേഘം. കാണുന്നില്ലേ, നല്ല വെളുത്ത നിറത്തിൽ പഞ്ഞിക്കെട്ട് പോലെ ചെമ്മരിയാടിൻ പറ്റം പോലെ ഈ മേഘമാണ് ക്യുമുലസ് മേഘം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.